സംസ്ഥാനത്ത് പ്ലാന്റേഷൻ മേഖലയിലെ തൊഴിലാളികൾക്ക് ഡി എ വർദ്ധിപ്പിച്ചു നൽകുന്നതിന് ട്രേഡ് യൂണിയനുകൾ എതിര് നിൽക്കുന്നതായി റിപ്പോർട്ടുകൾ. തോട്ടം തൊഴിലാളികൾക്കായി പ്രവർത്തിക്കുന്ന മൂന്നാർ സ്വദേശി ഐ കരീമാണ് ട്രേഡ് യൂണിയനുകൾക്കെതിരായ റിപ്പോർട്ടുകൾ പുറത്തുവിട്ടത്.
ഇടുക്കിയിൽ അടക്കം സംസ്ഥാനത്തെ വിവിധ പ്ലാന്റേഷനുകളിൽ ജോലി ചെയ്യുന്ന സ്റ്റാഫ് വിഭാഗം ജീവനക്കാർ ഒഴികെയുള്ള തൊഴിലാളികളുടെ ഡി എ വർധനവ് നടപ്പാക്കാൻ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് രാഷ്ട്രപതിക്ക് മൂന്നാർ സ്വദേശിയായ ഐ കരീം പരാതി നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ലേബർ കമ്മീഷണറുടെ കാര്യാലയത്തിൽ കഴിഞ്ഞ വർഷം മെയ് പതിനഞ്ചിന് ചേർന്ന പ്ലാന്റേഷൻ ലേബർ കമ്മിറ്റി യോഗത്തിന്റെ മിനിറ്റ്സിലാണ് ഞെട്ടിപ്പിക്കുന്ന വിവരമുള്ളത്. തൊഴിലാളികളുടെ കയ്യിൽ നിന്നും പണം പിരിച്ചു കഴിയുന്ന മുഴുവൻ ട്രേഡ് യൂണിയനുകളും ഡി എ വർധനവ് നടപ്പാക്കുന്നതിന് ഈ യോഗത്തിൽ അനുകൂലിച്ചില്ലെന്നും I Kareem, C Ramar എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
പതിനഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലേബർ പ്ലാന്റേഷൻ ലേബർ കമ്മിറ്റി കൂടുകയും ആ ലേബർ കമ്മിറ്റി പ്രതിനിധികൾ, അതായത് ട്രേഡ് യൂണിയൻ പ്രതിനിധികൾ ഒട്ടുമൊത്തമായിട്ട് അത് ഡി എ ഇപ്പം നമുക്ക് നൽകാൻ പാടില്ല എന്ന നിലപാടാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ വിവരാശ്രയങ്ങൾ അതിൽ വെച്ചിട്ടുണ്ട്. നമുക്ക് വേണ്ടി വാദിക്കേണ്ട, നമുക്ക് വേണ്ടി പ്രതിവാദിക്കേണ്ട, ഞങ്ങളുടെ കയ്യിൽ നിന്ന് സാലറി മേടി, ഞങ്ങളുടെ കയ്യിൽ നിന്ന് മാസവരി പിരിച്ചെടുത്തിട്ട്, ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഡൊണേഷൻ പിരിച്ചെടുത്തിട്ട് എല്ലാം ചെയ്തിട്ട് ഞങ്ങൾക്ക് വേണ്ടി പ്രതിപാദിക്കുന്ന ട്രേഡ് യൂണിയനുകൾ ഒട്ടുമൊത്തമായി സംയുക്ത ട്രേഡ് യൂണിയനുകൾ ഒന്നിച്ച് പറഞ്ഞിരിക്കുന്ന ഒരു വാക്കാണ് ഇപ്പം നിലവിൽ ഇരിക്കുന്ന ഡി എ തന്നെ ഏഴ് രൂപ ഏഴ് പൈസ എന്നുള്ളത് കൊടുക്കണമെന്ന് പറഞ്ഞിരിക്കുന്നതാണ്.
പ്ലാന്റേഷൻ ലേബർ കമ്മിറ്റി സ്റ്റാറ്റ്യൂട്ടറി കമ്പനിയല്ല എന്നിരിക്കെ അംഗീകാരമില്ലാത്ത ഇത്തരം കമ്മിറ്റി തീരുമാനങ്ങൾ തൊഴിലാളികൾക്കുമേൽ അടിച്ചേൽപ്പിക്കരുതെന്നും ഇവർ ആവശ്യപ്പെട്ടു. Media today news, Thodupuzha.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ. നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്, എന്നാ സ്പീഡാ കേരള വിഷൻ. എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്.